പാതിരാ നേരത്ത് കഥ കേൾക്കുകയാണവർ, സഫിയ രാജകുമാരിയും മൂന്ന് യാത്രികരും. അദ്ഹം റളിയല്ലാഹു അൻഹു നിസ്സാരക്കാരനല്ലല്ലോ. അവർ ഒരുപാട് കേട്ടിട്ടുണ്ട് അദ്ഹത്തെപ്പറ്റി. ഇപ്പോൾ നേരിട്ട് കണ്ടു. വാക്കുകൾ കേട്ടു. ഒരു കുമ്പിൾ വെള്ളം കോരിയപ്പോൾ അതങ്ങനെ തന്നെ മുത്തായി മാറിയത് കേട്ടവർക്കത്ഭുതം. പറയുന്നയാൾക്ക് ഭാവമാറ്റമൊന്നുമില്ല. അയാളുടെ മനസ്സ് നിറയെ സഫിയയായിരുന്നു. വെള്ളം മുത്താക്കി മാറ്റിത്തന്നയാൾ ഖിളിർ നബിയാണെന്ന് പിന്നീടറിഞ്ഞു. രാജാവ് പറഞ്ഞതിൽ ഒരു മാറ്റ് കൂടുതലല്ലാതെ കുറയില്ല. അത്രയ്ക്ക് ചേതോഹരമായ മുത്തുകൾ. അതും വിലപിടിപ്പുള്ള രാജകീയ നിലവാരത്തിലുള്ളത് തന്നെ. ഞാനെന്റെ തുണിക്കോന്തലയിൽ കെട്ടി കൊട്ടാരത്തിലേക്കോടി. ചെന്നു നോക്കുമ്പോൾ കൊട്ടാരമുറ്റമാകെ ജനനിബിഡമായിരുന്നു. എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണം വിളമ്പുന്നു. എന്തോ സൽക്കാരം നടക്കുകയാണ്. കാര്യമറിഞ്ഞ് അകം നൊന്തു. ഞാൻ അന്വേഷിച്ചു. സഫിയയുടെ നിക്കാഹാണത്രേ. വരൻ ഡമസ്കസിലെ രാജകുമാരൻ. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഞാനീ ഓടിപ്പാഞ്ഞതൊക്കെ വെറുതെയായോ? സഫിയയെ എനിക്ക് നഷ്ടപ്പെടുമോ? ഞാൻ കൊട്ടാരത്തിലേക്ക് കയറിച്ചെന്നു. നോക്കുമ്പോൾ ദർബാർ ഹാളിൽ നിക്കാഹിന്റെ വചനവും പ്രതിവചനവും ചൊല്ലാൻ കൈ പിടിച്ചിരിക്കുകയാണ് ഡമസ്കസ് രാജകുമാരനും മൻസൂർ ചക്രവർത്തിയും. ബൽഖിലെ ഖാളിയാരുടെ കാർമികത്വത്തിലാണ് നിക്കാഹ്. നൽകിയ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാത്ത രാജാവ്, ഞാൻ മനസ്സിൽ പറഞ്ഞു. പൗരപ്രധാനികൾ തിങ്ങിനിറഞ്ഞ സദസ്സിലേക്ക് ഞാൻ കടന്നുചെന്നു. കീറിപ്പറിഞ്ഞ മുഷിഞ്ഞ വേഷം ധരിച്ച എന്നെ കണ്ട് എല്ലാവരും അടിമുടി നോക്കി. ഞാൻ കണ്ട ഭാവം നടിച്ചില്ല. തുണിക്കോന്തലഴിച്ച് തിളങ്ങുന്ന മുത്തുകൾ രാജാവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു: ബീവി സഫിയായെ വിവാഹം കഴിക്കാൻ വന്നതാണ്. ഒരു പിടി മുത്തുമായി വന്നാൽ കുമാരിയെ തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടിപ്പോൾ കാല് മാറിയല്ലേ? രാജാവ് ആദ്യമൊന്ന് പകച്ചു. പിന്നെ എല്ലാം ഓർത്തു. ഞെട്ടൽ മാറി സമചിത്തത വീണ്ടെടുത്തു. ഈ മുത്തുകൾ പരിശോധിക്കണം. രാജകൽപ്പന വന്നു. വിദഗ്ധരുടെ സംഘം പരിശോധന നടത്തി. തിരിച്ചും മറിച്ചുമുള്ള പരിശോധനയ്ക്ക് ശേഷം വ്യാപാരികൾ പറഞ്ഞു: പ്രഭോ, വിലമതിക്കാനാവാത്തവയാണീ മുത്തുകൾ. ആഴക്കടലിൽ മാത്രം കിട്ടുന്നവ. ഇപ്പോൾ വാരിക്കൊണ്ടുവന്നതുപോലെയുണ്ട്. ഇതോടെ ഡമസ്കസ് രാജകുമാരനും മൻസൂർ രാജാവും മുഖത്തോട് മുഖം നോക്കി. രാജൻ, അങ്ങേക്ക് വാക്കു പാലിക്കേണ്ടതുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ വെച്ച ഉപാധി അനുസരിച്ച് ഇയാൾക്ക് സഫിയായെ വിവാഹം ചെയ്തു കൊടുത്തോളൂ. സാക്ഷിയായി ഞാനുമുണ്ട്. ഹോ, അപമാനമില്ലാതെ രക്ഷപ്പെട്ടു. ശരിക്കും നിങ്ങളാരാണ്? കയ്യിലുള്ള മുത്തുകളിലേക്ക് നോക്കി രാജാവ് എന്നോട് ചോദിച്ചു. ഞാൻ അദ്ഹം. പുണ്യാളനായ അദ്ഹമോ? സത്യം. എങ്കിൽ ഇതിലും നല്ലൊരു മാരനെ അവൾക്ക് കിട്ടാനില്ല. മൻസൂർ രാജാവ് എന്നെ ആലിംഗനം ചെയ്തു.
അതേ പന്തലിൽ വച്ച് എന്റെയും ബീവി സഫിയായുടെയും നിക്കാഹ് കഴിഞ്ഞു. ആരവങ്ങൾക്കിടയിൽ വരൻ മാറിയ കാര്യം സഫിയ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ആ സന്തോഷം നിലവിളികൾക്ക് വഴിമാറി. സഫിയ രാജകുമാരിയെ പാമ്പുകടിച്ചിരിക്കുന്നു. കേട്ടവർ സ്തബ്ധരായി. കൊട്ടാര വൈദ്യന്മാർ രംഗം കൈയടക്കി. അവർ പരിശോധിച്ച് തീർപ്പെഴുതി: സഫിയ മരിച്ചു. മരണാനന്തര കർമങ്ങളൊക്കെ ചെയ്തു. അന്നാ മഞ്ചലിൽ വച്ച് കണ്ടതല്ലേ. ഈ നട്ടപ്പാതിരാക്ക് അവളുടെ മയ്യിത്തെങ്കിലും ഒന്ന് കാണണമെന്ന് തോന്നി. അതിനാണ് ഞാനിത്രയും കഷ്ടപ്പെട്ട് ഖബറ് മാന്തിയത്. എന്റെ കയ്യിൽ മൺവെട്ടി പോലുമില്ല. കഥ കേട്ട് സഫിയ കരഞ്ഞു. ഈ മഹാൻ എന്നെ ഇത്രയധികം സ്നേഹിച്ചിരുന്നുവല്ലേ. എനിക്ക് വേണ്ടിയാണല്ലോ ഈ കഷ്ടപ്പാടൊക്കെ. എനിക്കെന്തിന് ഈ ആഡംബരത്തിന്റെ കൊട്ടാരം? ഞാനില്ല അങ്ങോട്ട്. ഈ വലിയ മനുഷ്യന്റെ ചെറ്റക്കുടിൽ മതി എനിക്ക്. യാത്രികർക്കും അദ്ഹമിന്റെ കഥ ബോധ്യമായി. അവർ നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു. സഫിയ അദ്ഹമിനോടൊപ്പം ബുഖാറ പർവതമുകളിലേക്ക് കയറിത്തുടങ്ങി. ഇതൊന്നുമറിയാതെ അപ്പോഴും കൊട്ടാരത്തിലെ രാജാവിന്റെ മുറി കദനഭാരം കൊണ്ട് മൂടിക്കെട്ടി നിന്നു.